Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഓൺ വോയിസ് വീഡിയോ ഇടുന്നത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം ഞാൻ അങ്ങനെ ഓൺ വോയിസ് ഒന്നും ഇടാറില്ല, എനിക്ക് എൻ്റെ വോയിസിന് ഭയങ്കര ഇറിറ്റേഷനാണ്. പക്ഷെ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഓൺ വോയിസിലൊക്കെ ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പതിയെ പതിയെ ആ മിസ്റ്റേക്കൊക്കെ മാറുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് നാല് മൂ സോറി രണ്ട് മാസമായിട്ടേ ഉള്ളൂ. കല്യാണത്തിന് മുമ്പൊക്കെ ഒത്തിരി വീഡിയോസ് ഇടുമായിരുന്നു. പിന്നെ കുറേ ബ്രേക്കിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ ലൈക്ക് ചെയ്യുക. ഞാൻ കൂടുതലായിട്ടും ബ്യൂട്ടി ടിപ്സിൽ ഫോക്കസ് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇടാറുണ്ട്, പക്ഷെ കൂടുതലായിട്ടും നമുക്ക് ഹാക്കുകൾ ഞാൻ അവിടുന്ന് ഇവിടുന്ന് തപ്പി പിടിച്ചിട്ടൊക്കെ ഹാക്കുകളൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എനിക്ക് അതാണ് ഒരു സന്തോഷം. എനിക്ക് കൂടുതലായിട്ട് അറിയുന്നതും ബ്യൂട്ടിയുടെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ അതിടാനാണ് കൂടുതൽ ശ്രമിക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിൽ കയറി നോക്കണം, വീഡിയോസൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം. ഇഷ്ടമാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. നമ്മൾ എന്തെങ്കിലും നമ്മുടെ ഫേസും ബ്യൂട്ടിയൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മൾ ഭയങ്കരമായിട്ടും കഷ്ടപ്പെടാറുണ്ടല്ലേ. ഒരു കഷ്ടപ്പാടില്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് ഗ്ലാമർ എങ്ങനെ ആവാം. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഐശ്വര്യ റായിയാണെന്നല്ല പറയുന്നത്, എങ്കിലും കുറച്ച്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ യൂട്യൂബിൽ അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, നാനൂറ് സബ്സ്ക്രൈബറേ ഉള്ളൂ. അഭിമാനം അഭിമാനമല്ല, ഒരു സബ്സ്ക്രൈബർ ആണെങ്കിലും നമ്മളുടെ വീഡിയോ കണ്ടിട്ട് നമ്മളുടെ കൂടെ കൂടിയവരാണ്. അതുകൊണ്ട് എനിക്കതിലുള്ള അഭിമാനമുണ്ട് കേട്ടോ. അപ്പോൾ വെരി thank you. എൻ്റെ എൻ്റെ വീഡിയോ കാണുന്നവരും എന്നെ ലൈക്ക് ചെയ്യുന്നവർക്കും ഒരുപാട് thanks. ഒന്നോ രണ്ടോ ലൈക്ക് ചെയ്യുന്നവരും എന്നാലും thank you. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഡെലിവറി ടൈമിൽ, പ്രഗ്നൻസി ടൈമിൽ, ഡെലിവറി അല്ല പ്രഗ്നൻസി ടൈമിൽ ഞാൻ ഒരുപാട് കറുത്തിട്ടുണ്ടായിരുന്നു. കാരണം ടാൻ അടിച്ച്, ടാൻ എന്ന് പറയുക കരിവാളിപ്പ്, ഒരു ഒരുവിധം കരിവാളിപ്പ് തന്നെ ആയിരുന്നു. ഭയങ്കര കരിവാളിച്ചിട്ട് മുഖമൊക്കെ വല്ലാണ്ടായിട്ടുള്ളൊരവസ്ഥയായിരുന്നു എൻ്റെ ഡെലിവറി ടൈം. ഒരു അഞ്ച് അഞ്ച് മാസം ആ അഞ്ച് മാസത്തിൽ തുടങ്ങിയിട്ട് കുഞ്ഞായി കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടും എൻ്റെ ആ ഒരു കളറിന് ഒരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല. മഞ്ഞൾ കുങ്കുമം അത് ഇത് വാരി വാരി തേച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനായിട്ട് കുറച്ച് ഹോം റെമഡി, നമ്മളിങ്ങനെ വാരി, ഞാൻ അങ്ങനെ കണ്ണി കണ്ടതൊക്കെ വാരി തേക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഞാൻ നിങ്ങളായിട്ട് ആദ്യമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഡെലിവറി കഴിഞ്ഞ് ടാൻ അടിച്ചിട്ട് എന്ത് ചെയ്യുന്ന ഒരു ഐഡിയ ഇല്ലാണ്ടിരിക്കുന്നവർ ഈ വീഡിയോ എന്തായാലും കാണണം. Must try. പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടിയിരിക്കും. ഫസ്റ്റ് ദിവസം തന്നെ കിട്ടിയിരിക്കും. എങ്കിലും നിങ്ങളൊരു പത്ത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുവാന്ന് വെച്ചാൽ ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടിയിരിക്കും. കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യണം.
അപ്പം ഞാൻ ഒരുപാട് പറഞ്ഞ് മുഷിയിപ്പിക്കുന്നില്ല, നമുക്ക് ആദ്യം വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് എങ്ങനെ നമ്മുടെ ഗ്ലാമർ വർദ്ധിപ്പിക്കാം, ഒത്തിരി വർദ്ധിപ്പിക്കാന്നല്ല, കുറച്ച് കുറച്ച് കുറച്ചായിട്ട് എങ്ങനെ കൂട്ടാം. നമ്മൾ വെറുതെ എന്തായാലും ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സ്ത്രീകളൊക്കെ വെറുതെ കുഞ്ഞിനെ നോക്കി ഇരിക്കുകയായിരിക്കും. അവർക്കൊക്കെ എന്തായാലും ഭയങ്കര കുറച്ച് ടൈമൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ടൈമിൽ നിങ്ങളിത് ചെയ്തോളൂ. നിങ്ങളുടെ മുഖത്തെ കരിവാളിപ്പ്, ബോഡി കണ്ടോ, എൻ്റെ ബോഡിത്തെ കരിവാളിപ്പ്, എൻ്റെ ഈ ഡെലിവറി ടൈമിലുള്ള പിക്ക് ഞാൻ അവിടെ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾ എന്തായാലും നോക്കണം. അതും ഈ ഫേസുമായിട്ട് എത്ര വ്യത്യാസം ഉണ്ടെന്ന് നിങ്ങൾ അറിയണം. അപ്പോഴേ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കറക്റ്റാണെന്ന് മനസ്സിലാകത്തുള്ളൂ. എനിക്ക് പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ വന്ന വ്യത്യാസങ്ങൾ കണ്ടാൽ നിങ്ങൾ എന്നെ ഞെട്ടും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആദ്യം ഞാനൊരു ഉരുളക്കിഴങ്ങ് എടുക്കുന്നുണ്ട്. അത് നമുക്ക് തോല് കളഞ്ഞിട്ട് മിക്സിക്കകത്ത് ഇടാം. കട്ട് ചെയ്തിട്ടിടാം കേട്ടോ, എന്നാലേ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ എന്താ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത് കഴിഞ്ഞ ശേഷം നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്യാം.
ഐറ്റം ദാ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഞാൻ കണ്ടല്ലോ, വീഡിയോ കണ്ടല്ലോ, ഇതിൽ ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി ആഡ് ചെയ്യാം, പക്ഷെ ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നില്ല. അരിപ്പൊടി ആഡ് ചെയ്താൽ ഭയങ്കര ബ്രൈറ്റ് ആവും, മുഖം ഭയങ്കര ബ്രൈറ്റ് ആവും. ആ പത്ത് ദിവസം ചലഞ്ച് പറഞ്ഞില്ലേ, പത്ത് ദിവസം നിങ്ങൾ അരിപ്പൊടി യൂസ് ചെയ്യും കേട്ടോ. ഇപ്പം ഞാൻ എനിക്കതിനുള്ള അരിപ്പൊടി ഇവിടെ തീർന്നു, അതുകൊണ്ട് ഞാൻ അരിപ്പൊടി യൂസ് ചെയ്യുന്നില്ല, ഇത് മാത്രം മതി. അപ്പം ഇത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോവാണ്, എന്നിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മളിനി ഒരു സാധനം കൂടെ ആഡ് ചെയ്യണം കേട്ടോ, അതൊക്കെ പറയാൻ മറന്നുപോയി. ഇതാ നമ്മളുടെ തൈരാണ്, കുറച്ചേ ഉള്ളൂ കണ്ടോ, തൈരും കൂടെ ആഡ് ചെയ്യണം. ഇത് ഈ പാതി തൈര് ഞാൻ തന്നെ അടിപൊളി തൈരാണ്. ഹെയറൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മളുടെ ഐറ്റം മുഖത്ത് ആഡ് ചെയ്യാൻ പോണത്. എൻ്റെ മുഖത്ത് മേക്കപ്പ് ഉള്ള പോലെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. ഞാനിതാ ഇപ്പോൾ വൈപ്പ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും അപ്ലൈ ചെയ്തിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ പരിപാടി. കുറച്ച് ചെറിയൊരു ടൈം ഉണ്ട് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ സ്കിന്നിനെ ശ്രദ്ധിക്കാണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ സ്കിന്നിന് വേണ്ടി കുറച്ച് സമയമെങ്കിലും മാറ്റി വെക്കണം. അല്ലെങ്കിൽ നമുക്കിനി സ്കിന്നൊക്കെ വേണമെന്ന് പറയുന്ന സമയമുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നശിച്ചു പോയിട്ടുണ്ടാവും, അത്രയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ദിവസം സമയം മാറ്റി വെക്കണം. ഇതിൽ കൂടെ കുറച്ച് അരിപ്പൊടി ചേർക്കുക, അപ്പോൾ ഒരു വൈറ്റ് കളറായിട്ടുണ്ടാവും, നല്ല ബ്രൈറ്റ് ആവും. അപ്പോൾ എൻ്റെ ഫേസ് ഇപ്പോൾ ബ്രൈറ്റ് ആവും, സോറി, കുട്ടിക്ക് പാല് കൊടുക്കില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ ഐറ്റംസ് മാറ്റി വെച്ചിട്ടുണ്ട്, അതൊന്നും യൂസ് ചെയ്യാണ്ട് വെച്ചിട്ടുണ്ട്. മെർക്കുറി ഇപ്പോൾ വാർത്തയിലൊക്കെ കാണാൻ ഒത്തിരി മെർക്കുറിനൊക്കെ ഇറങ്ങിയ ഒരുപാട് ഐറ്റംസ്. എനിക്ക് പേടിയാണ്, ഈ കുട്ടിക്ക് പാല് കൊടുക്കുന്നതല്ലേ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ട് എങ്ങനെ നമുക്കിപ്പോൾ പുറത്തുനിന്ന് തന്നെ വാങ്ങിച്ചുകൊണ്ടിരിക്കണമെന്നില്ല, നമ്മുടെ പൈസ ചിലവില്ല, നമുക്കുള്ള ആവശ്യത്തിനുള്ള റിസൾട്ടും കിട്ടുമെങ്കിൽ നമുക്കതല്ലേ ബെറ്റർ. അപ്പോൾ അതുപോലെ ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ഉണങ്ങണം. എനിക്ക് ഭയങ്കരമായിട്ടും ധൃതിയാണ്, ഇത് ഉണങ്ങാനുള്ള വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല. ഞാൻ കുറച്ച് ഫാനിൻ്റെ അടുത്ത് പോയിരുന്നിട്ട് ഉണക്കിയിട്ട് വരാം. ഇത് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്, അറിയണില്ല അല്ലേ, ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം. കഴുകി കളഞ്ഞാൽ അത്രയും റിസൾട്ട് പോവുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ തുടച്ചെടുത്താൽ മതി. ഒരു ഞാനത് ഒരു പാത്രത്തിൽ ഐസ് കട്ട ഇട്ട് വെച്ചിട്ടുണ്ട്, അത് കുറച്ച് തണുത്തു. അപ്പോൾ അതിലിങ്ങനെ തുണി മുക്കിയിട്ട് ഇത് തുടച്ച് എടുക്കാം. തുണി എടുക്കട്ടെ, കോട്ടൻ്റെ തുണി എടുത്താൽ മതി കേട്ടോ, സ്കിന്നിൽ പ്രോബ്ലം വരുന്ന കുട്ടിയുടെ ഷിമ്മിയാണ്, പഴയ ഒരു ഷിമ്മിയാണ്, ഇതാണ് എൻ്റെ കയ്യിലുള്ളൂ. അപ്പം ഇത് കാണുന്നില്ല.
പത്ത് ദിവസം ഇത് റിപ്പീറ്റ് ആയിട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ ഇന്ന് ചെയ്തു നാളെ ചെയ്തില്ല മറ്റന്നാൾ ചെയ്തില്ല പിന്നെ പിന്നെ ചെയ്യുന്നെങ്കിൽ ഒരു കാര്യമില്ല. ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് പത്ത് ദിവസം നിങ്ങൾ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലിപ്സ്റ്റിക് ആയാലും നമ്മൾ ചുണ്ടിന് ആവശ്യമില്ല, അതുകൊണ്ടാണ് ലിപ്സ്റ്റിക് ആയാലും ഇവിടെ ഇവിടെ ഇട്ടിട്ടില്ല, ഇവിടെ ഇട്ടിട്ടുണ്ട്. റിസൾട്ട് ഉണ്ടോ? ഇവിടെ
ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഭയങ്കര റിസൾട്ടാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് റിസൾട്ട് നിങ്ങൾ ഉറപ്പായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ വരാം. പിന്നെ അതിൽ അരിപ്പൊടി പ്രത്യേകം ആഡ് ചെയ്യണം. ഇവിടെ അത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യാതിരുന്നത്. അതിൽ ആഡ് ചെയ്ത ശേഷം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊരു പത്ത് ദിവസം അത് ഇട്ട് കഴിഞ്ഞ ശേഷം റിസൾട്ട് ഇല്ല എന്ന് വെച്ചാൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ വന്ന് പറയേണ്ടതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അത്രയേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ട് തന്നെ സംസാരിക്കുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ പറയണം. കമൻറ്റ് ബോക്സിലല്ല, സോറി, കമൻറ്റ് ചെയ്ത് പറയണം. കമൻറ്റ് ചെയ്ത് പറഞ്ഞിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ അത് തിരുത്തുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇത്രയേ ഉള്ളൂ. ബൈ, ടാറ്റാ.